ശാങ്കരശതകം രചന എൻ. കുമാരനാശാൻ. ഭാവനീയഭഗവാൻ ഭവാംബുധൗ നാവികൻ നിപുണനാണു നാമകൻ ഭാവിഭവ്യഭയനാശമൂലമെൻ ജീവദേശികനെനിക്കു ദൈവമേ. ആനന്ദമാനതജനത്തിന് നരം കൊടുക്കും കോനെന്നു കോടി മറ കൊട്ടി മുഴക്കി നിൽക്കും മാനിക്കുവോരു മടിയിൽ കളിയാടി മിന്നു മാനക്കിശോര അടിമയ്ക്കഭയപ്രദേശം. നാദത്തിൽ നിന്ന് നലമോടുലകങ്ങൾ ജാതം വേദത്തിലും മതമതോ തവ രൂപമല്ലോ. മാതാവിതൊക്കവേ നിനയ്ക്കിലിനിക്കു നീയേ വാ തിങ്ങുമാറ് കരുണാമൃതമേകുമംബ. ശീലം കലർന്ന ശിവശക്തിയിൽ നിന്നെഴുന്നു മാലാറുമാറ് മിഴി തന്മുനയേകി മെല്ലേ. ആളായി നിന്നടിമകൾക്കഭയം കൊടുക്കും വേലായുധൻ വരദനെന്നെ വളർത്തിടേണം. കൂടും മുദാ ജനിമൃതിച്ചുടുകാടു തന്നിലാടൊത്തിരിഞ്ഞു തിരുനീറുമണിഞ്ഞു നിത്യം വേടന്നുമാരണനുമാർക്കുമലിഞ്ഞു നിൽക്കുമീടാർന്ന ദൈവതമിനിക്കരുമപ്പദാർത്ഥം. നിൻകാലുതന്നെ ശരണം ശിവനേ! മലപ്പെൺ പങ്കാർന്ന ദേവ! മമ മറ്റൊരു പറ്റുമില്ലേ പങ്കം കൊടുത്തു പരബോധമതും കെടുത്തെൻ തങ്കക്കുടം തടവിയേഴയെയാണ്ടുകൊള്ളേ.